കോൺഗ്രസിന്റെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ VD Satheesan ഇന്നത്തെ പ്രസ്താവന തരക്കേടില്ലാത്തതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു കാര്യം ഉറപ്പ് തന്നിട്ടുണ്ട്, ഈ 400 രൂപ വർദ്ധിപ്പിച്ചതിനെ പ്രതിപക്ഷം എതിർക്കില്ല, തടയില്ല എന്ന്. കപ്പൽ തടയും എന്നൊക്കെ പറഞ്ഞ പോലെ അറബിക്കടലിലൂടെ പോകുന്ന കപ്പലുകൾ തടയുമെന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. അത് രണ്ട് കപ്പലുകൾ മുങ്ങിയപ്പോൾ കപ്പൽ തടയാൻ വേണ്ടി സമരം നടത്തിയ ആളുകളാണ്. പനി വരുന്നതിനെതിരെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ട് ഹർത്താൽ പിന്നീട് പിൻവലിച്ച UDF ആണ് കേരളത്തിലുള്ളത്. അപ്പൊ എന്തായിരുന്നാലും ഈ 400 രൂപ വർദ്ധിപ്പിച്ചതിനെ എതിർത്ത് തോൽപ്പിക്കാൻ ഞങ്ങൾ സമരത്തിനിറങ്ങില്ല എന്ന് VD Satheesan പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് മുമ്പ് UDFന്റെ ചെയർമാൻ അടൂർ പ്രകാശ്, അതായത് 1700 രൂപയാക്കുന്നു, 1800 രൂപയാക്കുന്നു എന്ന് ചാനലുകളിൽ വാർത്ത വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത് അത് മര്യാദകേടാണെന്ന്, അതൊരു ശരിയല്ല, അതൊരു നീതീകരിക്കാൻ പറ്റാത്ത കാര്യമാണെന്നുള്ളത്. 2016 അധികാരത്തിൽ വന്ന LDF government അതുവരെ കേരളം ഭരിച്ചതും ഇന്ത്യ ഭരിച്ചതും ഭരിച്ചുകൊണ്ടിരിക്കുന്നതുമായ സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായത് ഏറ്റവും പ്രധാനമായിട്ട് ഒരു കാര്യത്തിലായിരുന്നു. 16-ൽ ഇലക്ഷൻ ഫേസ് ചെയ്യുന്ന സമയത്ത് കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞൊരു പ്രകടന പത്രിക പുറത്തിറക്കി. 2021 ആവുമ്പോഴേക്ക് ഒരു കയ്യിൽ ആ പ്രകടന പത്രികയും ഇപ്പുറത്തെ കയ്യിൽ പ്രോഗ്രസ് റിപ്പോർട്ടും. പ്രകടന പത്രികയിൽ പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കി, എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കിയില്ല. ഒരു 5% താഴെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, പറയാത്ത കുറെ കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ഈ രണ്ട് സാധനങ്ങളും കയ്യിൽ വെച്ചുകൊണ്ടായിരുന്നു 2021 ഇലക്ഷനെ നേരിട്ടതും. മുഖ്യമന്ത്രി പകുതി സമയം രമേശ് ചെന്നിത്തലയും പകുതി സമയം ഉമ്മൻചാണ്ടിയും എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചെങ്കിലും പിണറായി വിജയൻ തന്നെ രണ്ടാമത്തെ തവണ മുഖ്യമന്ത്രിയാവുകയും ചെയ്തത്. അതേ കാര്യം തന്നെയാണ് ഇത്തവണയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2021 പ്രകടന പത്രികയിലുള്ള കാര്യങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരത്ത് പറഞ്ഞ പോലെ അസാധ്യമെന്ന് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള പല കാര്യങ്ങളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ വർധനവിനെ പറ്റി കോൺഗ്രസ് പറയുന്നത് വളരെ ഭയങ്കര രസമാണ്. അദ്ദേഹം ചോദിക്കുന്നത് എന്തുകൊണ്ട് 4.5 വർഷമായിട്ട് ഇത് വർദ്ധിപ്പിച്ചില്ല എന്ന ന്യായമായ ചോദ്യമാണ്. പക്ഷെ പ്രതിപക്ഷം അത് ചോദിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. 4.5 വർഷക്കാലം LDF government ഇതിൽ അലംഭാവം വരുത്തിയപ്പോ വൈകിയപ്പോ എന്തെടുക്കുകയായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷം? ഇവരെന്താ മിണ്ടാതിരുന്നത്? നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞ് UDF സമരം ചെയ്യാതിരുന്നിട്ട് പോലും നോക്കൂ, 400 രൂപ വർദ്ധിപ്പിക്കുന്നു, ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കുന്നു. 10,000 കോടി രൂപ മൊത്തം ചെലവ് വരുന്നു. ഇത് മാത്രമല്ല, ആശാ വർക്കേഴ്സിന്റെയും നഴ്സറി ടീച്ചേഴ്സിന്റെയും അംഗനവാടി ടീച്ചേഴ്സിന്റെയും സർക്കാർ ജീവനക്കാരുടെ DAയും എല്ലാം കൂടെ നമ്മുടെ സുഹൃത്തായ എസ് ലല്ലു പറയുന്ന പോലെ നിർത്തി നിർത്തി പ്രഖ്യാപിക്കൂ, എന്നാലല്ലേ ശ്വാസം കഴിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഒരൊറ്റ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ഇതിനെങ്ങനെയാണ് ടേക്ക് ഓൺ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ശുദ്ധ അങ്കലാപ്പിലാണ് UDF camp. കാരണം അതിന്റെ തലേ ദിവസമാണ് നമ്മൾ ഡൽഹിയിൽ നിന്നുള്ള വാർത്ത കേട്ടത്, കേരളത്തിൽ UDFന് കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല. ഇന്ന് അതിനെപ്പറ്റി VD Satheesan സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു. കോൺഗ്രസ് ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല, പിന്നെയാണോ കേരളത്തിൽ നിന്ന്? കർണാടകത്തിലോ പിന്നെ എന്താ പറയാ തെലങ്കാനയിലോ പോലും ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല. അപ്പൊ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയുന്നത്? മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ട്, 4ഓ 5ഓ പേരുണ്ട്. അതിനിടയിലേക്ക് ഡൽഹിയിൽ നിന്ന് KC വേണുഗോപാലും കൂടെ വന്നിരിക്കുന്നു.
അല്ല, അതിലൊരു ഒരു ഞാൻ സാന്ദർഭികമായി ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വളരെ രസകരമായ ഒരു കമന്റ് കൂടി ഇവിടെ പ്രേംകുമാർ പറഞ്ഞത് കൂട്ടി ചേർക്കാം.
അപ്പൊ
ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിനിടയിൽ ഒരു സരസനായ സുഹൃത്ത് പറഞ്ഞത്, അതായത് അതിൽ ഒരാൾ തിരിച്ച് ദില്ലിക്ക് ടിക്കറ്റ് എടുത്തു, ഇനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇതിലും ഭേദം ദില്ലിയാണ്.
അല്ലല്ലല്ല അല്ലല്ലല്ലല്ല അല്ലല്ലോ. അതായത് ഒരു പതിവ് കീഴ്വഴക്കനുസരിച്ച് എങ്ങനെയാണ്, ആരാണോ പ്രതിപക്ഷ നേതാവ് അയാൾ അടുത്ത മുഖ്യമന്ത്രി ആവാന്നുള്ളതാണ്, അല്ലെങ്കിൽ ആരാണോ മുൻ മുഖ്യമന്ത്രി അയാൾ അടുത്ത മുഖ്യമന്ത്രി ആവാന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ 2021 ഇലക്ഷനെ ഫേസ് ചെയ്യുന്ന സമയത്ത് മുൻ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടിയായിരുന്നു, അപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. അതുകൊണ്ടാണ് ഹൈക്കമാൻഡ് പറഞ്ഞത് ഒരു സമവായത്തിലെത്തിയത് പകുതി ഉമ്മൻചാണ്ടി പകുതി എന്താ പറയാ രമേശ് ചെന്നിത്തല. മനോരമയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആലോചിക്കുമ്പോൾ ഈ തവണ മുൻ മുഖ്യമന്ത്രി ഇല്ല, ഉമ്മൻചാണ്ടി ഇല്ലല്ലോ, നമ്മളുടെ കൂടെ ഇല്ല, ദുഃഖകരമായ സത്യമാണ്. പിന്നെ ഉള്ളത് ആരാണ്? പ്രതിപക്ഷ നേതാവാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് പ്രതിപക്ഷ നേതാവാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവേണ്ടത്. അപ്പം കേരളത്തിൽ UDFന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം VD Satheesan അതിനെപ്പറ്റി ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ടതില്ല എന്ന് തന്നെയാണ്. അഥവാ KC Venugopal അദ്ദേഹം തന്നെ വളരെ കൃത്യമായി പറഞ്ഞു, ഞാൻ കേരളത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവാണ്, പിണറായി വിജയനെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. പിണറായി വിജയനെ താഴെ ഇറക്കിയാൽ വേറെ ഏതെങ്കിലും ഒരാൾ മുഖ്യമന്ത്രി ആവണ്ടേ? അത് വളരെ ക്ലിയർ ആണ് ഇങ്ങനെ പറയുന്നത്. ഒരു സ്ഥാനത്തെ പറ്റിയിട്ട്, മുഖ്യമന്ത്രി സ്ഥാനത്തെ പറ്റി നാലഞ്ച് പേര് തമ്മിൽ തർക്കം നടക്കുന്നു. ഈ തർക്കം തീർക്കേണ്ടത് ഹൈക്കമാൻഡ് സ്വാഭാവികമായിട്ട് എന്താ ചെയ്യേണ്ടത്? ഇതാ ഈ ആളായിരിക്കും എന്ന് തീരുമാനിക്കുകയാണ്. ഇതിപ്പോ എന്താ ചെയ്തത്? ഇപ്പൊ തൽക്കാലം നമ്മൾ അതിനെ പറ്റി പറയണ്ട, തല്ലുകൂടണ്ട. എപ്പൊ തല്ലുകൂടിയാ മതി? ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ തല്ലുകൂടിയാൽ മതി. അങ്ങനെ ഒരു സാധ്യതയില്ല എന്ന് നമ്മളോ ഇടതുപക്ഷത്തുള്ള ആളുകളോ അതിനോട് സഹകരിക്കുന്ന ആളുകളോ അല്ല, VD Satheesan തന്നെയാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പോലും ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്നില്ല, പിന്നെയാണോ കേരളം എന്നുള്ളത്? VD സതീശന്റെ വാക്കുകളെ മുഖവിലേക്ക് തന്നെ എടുക്കണം. പിന്നെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ് കേട്ടോ. ഈ ഗവൺമെന്റ് 2026 മാർച്ചിൽ അധികാരം ഒഴിയുന്നതിന് മുന്നേ പ്രഖ്യാപിച്ചതുപോലെ 2500 രൂപ തന്നെ നടപ്പിലാക്കണം. മാത്രമല്ല ഇപ്പോഴുള്ള പ്രഖ്യാപനങ്ങൾ വെറുതെ പറഞ്ഞതാണോ എന്ന് അറിയാൻ മലയാളികൾക്ക് 6 മാസം സമയമുണ്ട്. അടുത്ത മാസം മുതൽ കൊടുക്കുന്നുണ്ടോ എന്ന് പ്രതിപക്ഷം കൃത്യമായിട്ട് നോക്കണം. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് LDFന് ഉപകാരമാവും, കൊടുക്കണ്ടെന്ന് ഇവർക്ക് പറയാൻ പറ്റില്ല. വല്ലാത്തൊരു വെട്ടിലാണ്, സ്തംഭിച്ചു പോയ അവസ്ഥയിലാണ് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളും പിന്നെ UDFും കോൺഗ്രസും ഒക്കെ ഇതിൻ്റെ അകത്ത് എത്തിപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം പറഞ്ഞത് മുഖ്യമന്ത്രിയാണെന്ന് വെച്ചാൽ മൂപ്പരങ്ങ് ഖത്തറിൽ പോയിട്ട് എന്തൊക്കെയോ പരിപാടികളിൽ പങ്കെടുക്കുകയാണ്, നമ്മളിവിടെ ചർച്ച ചെയ്യുകയും.
ഒരു വൃദ്ധമാതാവ് ഇന്ന് ഈ വലിയ സാമ്പത്തിക സഹായം വന്ന ഘട്ടത്തിൽ അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഇതിനെക്കുറിച്ച് പറഞ്ഞത് വളരെ സെൻസിബിളാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഒരുപാട് ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. പ്രത്യേകിച്ച് ഇന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു കമന്റ് വരുന്നതോടുകൂടിയാണ് പ്രതിപക്ഷത്തിന്റെ ഇക്കാര്യങ്ങളിലുള്ളൊരു പൊസിഷൻ എന്ന നിലയിൽ നമ്മൾ അതിനെ എടുക്കേണ്ടത്. മുൻ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞിരുന്നു എങ്കിൽ പോലും അതിരിക്കട്ടെ. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കണ്ട സ്ഥിതിക്ക് ആ വൃദ്ധമാതാവ് പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് കണ്ടുകൊണ്ട് ഞാൻ പ്രേംകുമാറിലേക്ക് വരാം.
കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല, നല്ല അഭിപ്രായമേ ഉള്ളൂ. ഞങ്ങളൊക്കെ കുട്ടിക്കാലം മുതൽ ഈ ഗവൺമെന്റിന്റെ ഒപ്പം തന്നെയാണ്. അവര് ഇന്നിപ്പോ വയസ്സന്മാരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നല്ല ധൈര്യത്തിൽ നടക്കാം.
ബന്ധം കൊണ്ട് ആസ്പത്രിയിലും ജീവിതത്തിലും ഒരാൾക്ക് കുമ്പിടാതെ ജീവിക്കുന്ന ഒരു കാലം ഇപ്പൊ നമ്മൾ ഈ ഗവൺമെന്റ് ആക്കി തീർത്ത്.
പെൻഷൻ
പ്രേംകുമാർ, ഒരാളുടെയും മുമ്പിൽ കുമ്പിടാതെ വളരെ ആത്മവിശ്വാസത്തോടെ വയസ്സന്മാരായി തന്നെ ജീവിക്കാം എന്നവർ പറയുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷം ഇതിനെയൊക്കെ കാണുന്ന ഒരു കാഴ്ചപ്പാട് നമ്മുടെ മുമ്പിലുണ്ട്. ജനങ്ങളുടെ ഒരു ജീവിതത്തെയും അവരുടെ ജീവിത വീക്ഷണത്തെയും ഒരു സർക്കാർ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിനെ എതിർത്തും അംഗീകരിക്കാതെ നിൽക്കുന്ന പ്രതിപക്ഷവും പക്ഷേ സമീപനം എങ്ങനെ വേണമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പ്രതിപക്ഷ നേതാവിന് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന പ്രശ്നം എന്താണ്? അദ്ദേഹം എവിടെ എന്ത് അവതരിപ്പിച്ചാലും പറഞ്ഞാലും അതിലെല്ലാം അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകുന്ന വിധത്തിലേക്ക് തന്നെ അക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം അരുൺ സൂചിപ്പിച്ചു. ഇന്നടക്കം സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ഓർത്തു പോകും. ഓണത്തിന്റെ കാലത്തൊക്കെ ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ സപ്ലൈകോ ചെയ്ത ഒരു നാട്ടിനെ കുറിച്ചാണോ പ്രതിപക്ഷ നേതാവെ നിങ്ങൾ ഈ പറയുന്നത് എന്ന് യഥാർത്ഥത്തിൽ തോന്നിപ്പോയി. അപ്പോൾ സാമൂഹ്യ അവസ്ഥകളും ജനജീവിതവും അതുമായി ബന്ധപ്പെട്ട് വിലയിരുത്താൻ കഴിയാത്ത വിധം പ്രശ്നം ബാധിച്ചിട്ടുണ്ടോ പ്രതിപക്ഷ നേതാവിനെ? പ്രേംകുമാർ.
അതായത് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരാളായിരുന്നാലും പ്രസ്ഥാനമായിരുന്നാലും അവരുടെ ശരിക്കുള്ള മനസ്സിലിരിപ്പ് വെളിവാകുക ഒരു കാര്യങ്ങളെ പറ്റി കാര്യത്തെ പറ്റി പറയുമ്പോൾ അവർ ഉപയോഗിക്കുന്ന വാക്കുകളിൽ നിന്നാണ്. അത് രമേശ് ചെന്നിത്തലയായിരുന്നാലും VD സതീശനായിരുന്നാലും ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനത്തെ പറ്റി പറയുന്ന ഒരു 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 ആരോപണം എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവൻ ഞങ്ങളുടെ തലയിലിടാനാണെന്നാ. നോക്കൂ, ഉപയോഗിക്കുന്ന വാക്ക് തലയിലിടാനെന്നാണ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ കാണിച്ച ആ എന്താ പറയാ വയോധികയുടെ ആ അമ്മമ്മയുടെ വല്ലാത്ത അത് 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 വളരെ സ്വാഭാവിക.
അതെ അതെ, അത് ഒരു വല്ലാത്ത ബാധ്യത ഫീലിലാണ് സംസാരം. അത് അങ്ങേയറ്റം വിഷമം ഉണ്ടാക്കുന്നതാണത്. അടുത്ത സർക്കാരിന്റെ തലയിൽ ഇടാനാണെന്ന് എന്തൊരു വലിയ ബാധ്യത, അതാണ് വല്ലാതെ അലട്ടുന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ് സത്യത്തിൽ.
യെസ് ശരത്, അതെ, അതായത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക, ഇങ്ങനെ അതായത് എന്താ പറയാ ജോലി ചെയ്യാതിരിക്കുന്ന വിത്തിൻ കോട്ട്സ് ജോലി ചെയ്യാതിരിക്കുന്ന ആളുകൾക്ക് പൈസ കൊടുക്കുക എന്നുള്ളത് ഒരു തലവേദനയായിട്ടാണ് അവർ കാണുന്നത്, തലവേദനയായിട്ടാ. അതുകൊണ്ടാണ് പറയുന്നത് പിണറായി വിജയൻ ഇതൊരു തലവേദന എടുത്തിട്ട് ഞങ്ങളുടെ തലയിലേക്ക് ഇടുകയാണ്, അല്ലാതെ ഇവര് ചെയ്യേണ്ട ഉത്തരവാദിത്തമായിട്ടല്ല ഇതിനെ കാണുന്നത്. അവിടെയാണ് ഇതിന്റെ പ്രശ്നം. വളരെ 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 ആളുകളെ മുഴുവൻ കയ്യിലെടുക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തും, ഭയങ്കര പ്രഖ്യാപനങ്ങൾ. ഇത് പോട്ടെ തന്നെ, സർക്കാരാവുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ഞാൻ പിന്നെയും പറയാൻ കേട്ടോ, വയനാട്ടിലെ ആ വീടുകളെ പറ്റിയിട്ട് പുതിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറയുന്ന വർത്താനം കേട്ടാലുണ്ടല്ലോ, അയാൾ പറയണെന്താണെന്നറിയോ? ഞങ്ങൾ പ്രഖ്യാപിച്ചു, അപ്പൊ ഞങ്ങൾ വിചാരിച്ച സർക്കാർ ഭൂമി തരുന്നതായിരുന്നു, പിന്നെ മനസ്സിലായി സർക്കാർ ഭൂമി തരുന്നില്ല. അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിച്ചു, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയുടെ 100 വീടുകളുടെ കൂട്ടത്തിൽ 30 വീട് കൂട്ടാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ 100 വീട് എവിടെ? ഇല്ല, രാഹുൽ ഗാന്ധിയുടെ 100 വീടില്ല. അപ്പൊ പിന്നെ ഞങ്ങളെ 30 വീടും ഇല്ല. എന്നിട്ട് പറയാണ് ധനസമാഹരണം ഞങ്ങൾ നടത്തിയിട്ടില്ല, ഞങ്ങൾ ബിരിയാണി ചാലഞ്ചിലൂടെ പൈസ പിരിച്ചിട്ടേ ഉള്ളൂ. ബിരിയാണി ചാലഞ്ചിലൂടെ പൈസ പിരിക്കുക എന്ന് പറഞ്ഞാൽ ധനസമാഹരണമല്ലേ? എന്നിട്ട് വളരെ കൂളായിട്ട് പറഞ്ഞു പോവാണ്. KC Venugopal ഇതിനെപ്പറ്റി പറഞ്ഞത് ജനങ്ങൾക്ക് കൊടുക്കുന്ന കൈക്കൂലിയാണെന്നാ പറഞ്ഞത്. ക്ഷേമ പെൻഷനുകൾ എന്നുള്ളതിനോട് പൊളിറ്റിക്കലി UDFും കോൺഗ്രസും എതിരാണെന്നേ. അവർക്ക് സർക്കാരിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്താൻ വേണ്ട രീതിയിൽ ഇതിനെ ഉപയോഗിക്കാന്നല്ലാതെ ഇതിൽ യാതൊരു ആത്മാർത്ഥതയും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. അതുകൊണ്ടാണ് കുടിശ്ശികയാക്കുന്നതും സർക്കാരിന്റെ പ്രയോറിറ്റി, പാർട്ടിയുടെ പ്രയോറിറ്റി ഇതിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഇനി LDF സർക്കാർ പോലും ഇത് വെറുതെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ 2022 ഇവിടുത്തെ തനത് റവന്യൂ വരുമാനം എന്നുള്ളത് 68,000 കോടി രൂപയായിരുന്നു. 2026 എക്സ്പെക്ട് ചെയ്യുന്നത് 1,10,000 കോടി രൂപയാണ്. ഏകദേശം ഇരട്ടിയായിട്ടുണ്ട്. ആ സന്ദർഭത്തിലാണ് 600 രൂപയിൽ നിന്ന് പെൻഷൻ 2000 രൂപയാക്കുന്നത്. ഇത് കൊടുക്കാനുള്ള ഫൈനാൻഷ്യൽ കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ്. എവിടുന്ന് എടുത്തു കൊടുക്കും, എവിടുന്ന് എടുത്തു കൊടുക്കും എന്നുള്ള കൃത്യമായ ധാരണയോടെയാണ് ഈ ചെയ്യുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഇവരുണ്ടാക്കുന്ന മറ്റൊരു കുത്തിത്തിരിപ്പ് എന്താണെന്നറിയോ? മിഡിൽ ക്ലാസിന്റെ ടാക്സിൽ നിന്നാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ശമ്പളത്തിൽ നിന്നാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന സൗകര്യങ്ങളിൽ നിന്നാണ് ഈ പൈസ എടുത്ത് കൊടുക്കുന്നതെന്നാ. പക്ഷേ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വലിയ ഡിസ്കൗണ്ട് കൊടുക്കുമ്പോൾ, കടം എഴുതി തള്ളുമ്പോൾ, ഈവൻ സർക്കാരിന്റെ പരസ്യം കൊടുക്കുമ്പോൾ പോലും ഒരു കോൺഗ്രസ് നേതാവും ഒരു ബുദ്ധിജീവി ഇങ്ങനെ പറയില്ല ഈ പൈസ സാധാരണക്കാരുടേതാണെന്നുള്ളത്. നോക്കൂ, സാധാരണക്കാരായിട്ടുള്ള അടിത്തട്ടിലുള്ള മനുഷ്യന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അവരെ സഹായിക്കാനുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ഒരു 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 സാധനം ഇവരുടെ ഇടയിൽ ഇല്ല എന്നുള്ളതാണ്. ഇവർ ഇതിനെ ഇലക്ഷൻ ഗിമ്മിക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കാണുന്നത്. കർണാടകയിലെ സർക്കാർ ആ ഇലക്ഷന് മുന്നേ നടത്തിയ പ്രഖ്യാപനം
ആ ഉമ്മ പറഞ്ഞതൊരു സോഷ്യൽ റിയാലിറ്റിയാണ്, കേരളത്തിന്റെ മനസ്സാണ് എന്ന് പ്രേംകുമാർ കരുതുന്നുണ്ടോ? ഇപ്പുറത്തൊരു മനസ്സാണ് പ്രതിപക്ഷം.
എന്താ വെച്ചാൽ അഭിമാനം, അതായത് 2000 രൂപ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇത് ആളുകൾക്ക് നൽകുന്ന ഒരു അഭിമാനമുണ്ട്.
ശരി,
ആ അഭിമാനമാണ് ഏറ്റവും പ്രധാനം. ഇനി ഒറ്റൊന്നും കൂടി, നമ്മുടെ മറിയച്ചേടത്തി എന്ന് പറഞ്ഞ കഥാപാത്രം ഉണ്ടായിരുന്നല്ലോ. LDF ഭരിക്കുമ്പോൾ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു 3-4 മാസം മുടങ്ങി എന്നുള്ളത്. കോൺഗ്രസ്സുകാർ ആ വീട് വെച്ചു കൊടുത്തത്. എന്നിട്ട് അവരെന്താ ചെയ്തത്? ആ കോൺഗ്രസ്സുകാർ എരപ്പാളികൾ, നാറികൾ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവരിപ്പോ BJPയുടെ എന്താ പറയുക സ്ഥാനാർത്ഥിയാവാൻ പോവാന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് പോലും ഇവരുടെ കാപട്യം വെളിവാകുന്നു എന്നുള്ളതാണ് സത്യം. ഇവരുടെ കാപട്യം വെളിവാകുന്നു.
ഓക്കെ,
നാഷണൽ ഹൈവേ ഡെവലപ്മെന്റ് നടത്താൻ പറ്റിയില്ല, പിണറായി വിജയൻ നടത്തി. അപ്പൊ വന്നിട്ട് VD Satheesan പറയുന്നത് എന്താ അറിയോ? നോക്കൂ, അതിൻ്റെ അകത്ത് 2 വീലർ ഓട്ടോറിക്ഷ അനുവദിക്കില്ല. എന്ത് റോഡാണിതെന്നാ പറയുന്നത്? ഇത് ഇന്ത്യ മുഴുവനുള്ള ഒരു സാധനമാണ്. ഇവർ കാര്യങ്ങളെ സമീപിക്കുന്ന, പറയുന്നതിന്റെ ഒരു ദയനീയമായ നിലവാരമില്ലായ്മയും കൂടി നമ്മൾ കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് സത്യം.
ഓക്കെ.